ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ, സാമൂഹ്യ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ എന്നിവരാണ് പങ്കെടുത്തത്. നവംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ കഞ്ഞിക്കുഴിയിലാണ് സ്കൂൾ കലോത്സവം നടക്കുന്നത്.
മുപ്പത്തഞ്ചാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ കഞ്ഞിക്കുഴിയിലാണ് നടക്കുന്നത്. ഇടുക്കിയിലെ ഏഴ് വിദ്യാഭ്യാസ ഉപജില്ലകളിൽ നിന്നായി നാലായിരത്തോളം വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ഇതിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം കഞ്ഞിക്കുഴി എസ് എൻ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടന്നത്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിബിച്ചൻ തോമസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ആഴ്ച ഒരു പത്രവാർത്ത കണ്ടു, കഞ്ഞിക്കുഴിക്ക് എന്തൊക്കെയോ കുറവുണ്ട് എന്നുള്ള കാര്യം. ഇന്നലെ വീണ്ടും വാർത്ത വന്നു, ചോദ്യോത്തര പങ്ക്തി പോലെ എന്തൊക്കെയോ കുറവുകൾ ഒത്തിരി. അപ്പം ഞാൻ പ്രിയപ്പെട്ട മാനേജറെ വിളിച്ചു, സാറേ ആരാ ഇത്ര താല്പര്യത്തോടു കൂടി ഇത് കാണുന്നേ, ഇതെല്ലാം കുറവുകൾ അതിന്റെ അകത്ത് എഴുതിയിരിക്കുന്നേ? അപ്പോൾ പറഞ്ഞ്, അറിയില്ല സാറേ, ആരാന്നറിയില്ല. ഞാനിത് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ മുരിക്കാശ്ശേരി സ്കൂളിലെ അധ്യാപകനായിരുന്ന സമയത്ത് അവിടെ ഞങ്ങൾ കലോത്സവം നടത്താനായിട്ട് ആഗ്രഹിച്ചു. അന്നുണ്ടായിരുന്ന ഡി ഡി ഉൾപ്പെടെയുള്ള ആളുകൾ പരിമിതികളാണ്, മുരിക്കാശ്ശേരി ഒരു കാരണവശാലും നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തിയപ്പോൾ ഞങ്ങളുടേതായ കലാ സാധ്യതകളൊക്കെ പ്രയോഗിച്ച് മുരിക്കാശ്ശേരിയിൽ ആദ്യമായി നടത്താനായിട്ട് തീരുമാനമെടുത്തു.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രദീപ് മധു അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ, സ്കൂൾ മാനേജർ ബിജു മാധവൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, school principal Raji Joseph, headmistress Mini Gangadharan, deputy director Shaji S, Vidyakiranam ജില്ലാ coordinator Binumon A K, K R Shajimon തുടങ്ങിയവർ പങ്കെടുത്തു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.